ഹായ്, ഞാൻ അനിയൻകുട്ടനെ ഒരിടം വരെ കൊണ്ടുപോയിട്ട് തിരിച്ച് സ്കൂളിലാക്കി വീട്ടിലോട്ട് പോകുന്ന വഴിയാണേ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് സ്വതവേ പേസ്ട്രി ബേക്കറി ഐറ്റംസിനോടൊക്കെ കൂടുതൽ ഇഷ്ടം. എന്നാൽ ഏതെങ്കിലും ബേക്കറി കഴിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ബേക്കറിയുടെ അവിടെ ചെന്നു. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അങ്ങനെ വിശപ്പും സഹിച്ച് പിടിച്ച് കുറച്ച് ദൂരം അങ്ങ് മുന്നോട്ട് ചെന്നപ്പോൾ അതാ കാണുന്നു പൊറോട്ട, കുത്തു പൊറോട്ട എന്നൊക്കെ എഴുതി വെച്ച് ഒരു കുഞ്ഞു കട കണ്ടു. മഴ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ആ മഴ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ പോയി പൊറോട്ട കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു നമുക്കൊരു വീഡിയോ ചെയ്യാം, ഒരു ചെറിയ ഷോർട്സ് ഇടാമല്ലോ. അപ്പം ഞാൻ പോയി പൊറോട്ടയും beefum കഴിച്ചിട്ട് വരാം. അനിയൻകുട്ടന് ഇഷ്ടമല്ല. അപ്പം ആദിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാനായിട്ട് പാഴ്സൽ വാങ്ങിച്ചിട്ട് വേഗം ദിപ്പ വരാം കേട്ടോ.
ഞാൻ പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിച്ചു. സത്യത്തിൽ ഭയങ്കര വിശപ്പ് കാരണം വേഗം കഴിക്കുവാണേ. വേഗം വേഗം കഴിച്ചു. 2 പൊറോട്ടയും beefum കഴിച്ചു. ഒരു ചായ പറഞ്ഞു, ചായയും കുടിച്ചു. വയറ് നിറഞ്ഞു, സമാധാനമായി. ആദ്യക്കൂട്ടനുള്ള പാഴ്സലും എടുത്തു. പിന്നെ ഞാൻ കഴിച്ച ബീഫിന്റെ കുറച്ച് ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. ഇതാ കിടക്കുന്നു എന്റെ മേരിക്കുട്ടി. ഞാൻ എന്റെ കാറിന് ഇട്ടിരിക്കുന്ന പേരാണ് മേരിക്കുട്ടി. ഇനി എനിക്ക് റോഡങ്ങ് ക്രോസ് ചെയ്ത് വേഗം വീട്ടിലേക്ക് പോകണം. അപ്പോൾ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.